കഴിഞ്ഞ ദിവസം പ്ലാസ്റ്റിക് കൊണ്ട് വ്യത്യസ്തമായ ഒരു പൂക്കളമിട്ട ഹരിതകർമ്മസേനയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ കമൻറ്റുകൾ വന്നിരുന്നു. ഹൈന്ദവരുടെ മതാചാരത്തെ അവഹേളിക്കുകയും അവരുടെ മതവിശ്വാസങ്ങളെ ഹരിതകർമ്മസേന വ്രണപ്പെടുത്തി എന്നുമൊക്കെയാണ് പ്രധാന വിമർശനങ്ങൾ. ഓണക്കാലമാകുമ്പോൾ പല വിധത്തിലുള്ള പൂക്കളങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ വ്യത്യസ്തമായൊരു പൂക്കളവുമായി എത്തിയതാണ് ആലപ്പുഴയിലെ വീയപുരത്തെ ഹരിതകർമ്മസേന. വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴുകി വൃത്തിയാക്കിയ ശേഷം അതുകൊണ്ട് ഒരു പൂക്കളം ഒരുക്കുകയായിരുന്നു അവർ. എന്നാൽ ഈ പൂക്കളത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ അതിനെതിരെ വർഗീയ ചുവ കലർന്ന കമൻറ്റുകളുമായി ചിലർ രംഗത്ത് വന്നു. ഹരിതകർമ്മ സേന എംബോക്കികളാണ്, ഇവരുടെയൊക്കെ ബന്ധുക്കൾ മരണപ്പെട്ടാലും പൂക്കൾക്ക് പകരം കർമ്മങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത് വേസ്റ്റ് കഴുകിയ സാധനങ്ങളായിരിക്കും എന്നൊക്കെയാണ് കമൻറ്റുകൾ. മലയാളിയുടെ ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളോട് എന്തും ആവാമല്ലോ എന്ന രീതിയിലാണ് ചില കമൻറ്റുകൾ ആ ചിത്രത്തിന് താഴെ വന്നിരിക്കുന്നത്. പൂക്കളവുമായി ബന്ധപ്പെട്ട് മനോരമ ന്യൂസും മാതൃഭൂമിയും നൽകിയ വാർത്തയ്ക്ക് താഴെ Facebook ഇലാണ് ഇത്തരം കമൻറ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഓണസദ്യയും വേസ്റ്റ് കൊണ്ടുണ്ടാക്കി കഴിക്കാൻ വരെ ഹരിതകർമ്മ സേനയോട് ചിലർ പറയുന്നുണ്ട്. ദേശീയ ഉത്സവത്തെയും വിശ്വാസത്തെയും അപമാനിച്ച ഈ വ്യക്തികൾക്കെതിരെ കോടതി സ്വമേധയാ കേസെടുക്കണമെന്നാണ് മറ്റൊരു കമൻറ്റ്. എന്തിനും ഏതിനും ഒരു മഹിമയുണ്ട്. പൂകൊണ്ട് ഇടുന്നതിലും പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് ഇടുന്നതും തമ്മിലുള്ള ലോജിക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഇതൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ബാധകമാണ്. എന്തായാലും മോശം തന്നെ എന്നാണ് പൂക്കളത്തിന് വർഗീയ പരിവേഷം നൽകിയ മറ്റൊരു കമന്റിൽ പറയുന്നത്. പുലർച്ചെ മുതൽ രാത്രി വരെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചും വേർതിരിച്ചുമാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ജീവിതം. ഓണം വന്നപ്പോൾ തങ്ങളുടേതായ ഒരു പൂക്കളം ഒരുക്കാൻ ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെ മതിയെന്നായിരുന്നു വീയപുരത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾ തീരുമാനിച്ചത്. വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളുമാണ് പൂക്കൾക്ക് പകരം അവർ ഈ പൂക്കളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹരിതകർമ്മ സേനയിലെ അന്യമതക്കാർ മാത്രമാവില്ല ഇതൊക്കെ ചെയ്തത്. എല്ലാ കാര്യങ്ങളിലും ജാതിയും മതവും നോക്കുന്നവർക്കാണ് ഇതൊക്കെ പ്രശ്നമാകുന്നത്. പാഴ്വസ്തുക്കളിൽ നിന്നും എത്രയോ കരകൗശല നിർമ്മിതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്രിസ്മസ് നക്ഷത്രങ്ങളും പപ്പാഞ്ഞിയും വരെ അങ്ങനെ ഉണ്ടാക്കുന്നില്ലേ? അതിലൊന്നുമില്ലാത്ത എന്ത് അവഹേളനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? അല്ലെങ്കിലും പൂക്കൾ കൊണ്ടാണോ ഇപ്പോൾ എല്ലാവരും കളമിടുന്നത്? പല കളറിലുള്ള ഗിൽറ്റ് പേപ്പറുകളും പൗഡറുകളും പ്ലാസ്റ്റിക് പൂവുകളുമൊക്കെ ഓണക്കാലത്ത് പൂക്കളമിടാനായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ നിർമ്മിക്കുന്നതും ഒരു വലിയ ബിസിനസ് തന്നെയാണ്. ഹരിതകർമ്മസേനക്കാർ ഇട്ടത് അവരുടെ പൂക്കളമാണ്. അവർ അവരുടേതായ രീതിയിൽ ഓണം ആഘോഷിക്കുന്നു. അതിൽ മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല.